നമസ്കാരം. തലസ്ഥാന നഗരിയിലെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തിക്കൊണ്ട് KSRTCയും തിരുവനന്തപുരം നഗരസഭയും തമ്മിലുള്ള തർക്കങ്ങൾക്കൊടുവിൽ ഇലക്ട്രിക് ബസ്സുകൾ വീണ്ടും നിരത്തിലിറങ്ങുന്നു. നഗരസഭാ പരിധിയിലെ 23 ഇടറോഡുകളിലായി പുനഃക്രമീകരിച്ച ഈ ബസ് സർവീസുകൾ ഔദ്യോഗികമായി തുടങ്ങി. പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ ഫലം കണ്ടതോടെയാണ് മാസങ്ങളായി നീണ്ടുനിന്ന അനിശ്ചിതത്വം നീങ്ങിയത്. മേയർ VV രാജേഷിന്റെ വാർഡായ കൊടുങ്ങാനൂരിലെ കുലശേഖരത്തു നിന്നും കിഴക്കേക്കോട്ടയിലേക്കുള്ള സർവീസ് അദ്ദേഹം തന്നെ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ബസ്സുകളുടെ റൂട്ടുകളെ ചൊല്ലി നഗരസഭയും KSRTCയും തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നതകൾ പരിഹരിച്ചാണ് ഈ സുപ്രധാന നീക്കം. ലാഭകരമല്ലാത്ത റൂട്ടുകൾ ഒഴിവാക്കി ജനസാന്ദ്രതയേറിയ ഇടറോഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഷെഡ്യൂളുകൾ യാത്രക്കാർക്ക് വലിയ മുതൽക്കൂട്ടാകും. നഗരസഭയുടെ വികസന സ്വപ്നങ്ങൾക്ക് വേഗത പകരുന്ന ഈ പദ്ധതി വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കുവാനാണ് അധികൃതരുടെ തീരുമാനം. രാവിലെ 7:30-നാണ് കൊടുങ്ങാനൂർ വാർഡിലെ കുലശേഖരത്തു നിന്ന് കുരുവിക്കാട്, തിട്ടമംഗലം, കുന്നൻപാറ, കുന്നൻപാറ കുണ്ടമൺകടവ് വഴി കിഴക്കേക്കോട്ടയിലേക്ക് ആദ്യ സർവീസ് ആരംഭിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു വാർഡുകളിലെ റൂട്ടുകളിലും ബസ്സുകൾ ഓടിത്തുടങ്ങും. മറ്റു പല കൌൺസിലർമാരും ആവശ്യവുമായി സമീപിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ നിശ്ചയിച്ച 23 സർവീസുകൾ ആരംഭിച്ച ശേഷം പുതിയ സർവീസുകൾ ആവശ്യമെങ്കിൽ ഗതാഗത വകുപ്പുമായി വീണ്ടും ചർച്ച നടത്തുമെന്നുമാണ് മേയർ വ്യക്തമാക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നും മേയർ പ്രതികരിച്ചു. ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോഴാണ് സർക്കുലർ സർവീസുകൾ ഇടറോഡുകളിൽ ഓടിത്തുടങ്ങിയത്. KB Ganesh Kumar എത്തിയതോടെ ഇതെല്ലാം പിൻവലിക്കുകയും നിരക്ക് കുത്തനെ കൂട്ടുകയും ചെയ്തു. ഗണേഷ് കുമാറുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചർച്ചകളിലാണ് ശനിയാഴ്ച മുതൽ പുതിയ സർവീസുകൾ തുടങ്ങുവാൻ തീരുമാനമായത്. രാവിലെയും വൈകിട്ടും തിരക്കുള്ള സമയങ്ങളിലായിരിക്കും ഇലക്ട്രിക് ബസ്സുകൾ പുതിയ റൂട്ടുകളിലൂടെ ഓടിക്കുക. നിലവിൽ KSRTC service ഇല്ലാത്ത വഴികളാണ് ഭൂരിഭാഗം കൗൺസിലർമാരും നിർദ്ദേശിക്കുന്നത്. നഗരത്തിൽ പൊതുഗതാഗത സംവിധാനം കുറവായ ഇടറോഡുകളിലൂടെ ഓടുവാൻ സൗകര്യത്തിനാണ് ചെറിയ ബസ്സുകൾ വാങ്ങിയത്. എന്നാൽ ഇത് നഗരത്തിൽ നിന്ന് മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് ഓടിച്ചതിനെതിരെ കോർപ്പറേഷൻ രംഗത്തെത്തിയത് മേയറും മന്ത്രിയും തമ്മിൽ വാഗ്വാദത്തിൽ എത്തിയിരുന്നു. BJP കോർപ്പറേഷനിൽ അധികാരത്തിലേറിയ ശേഷം ഈ ബസ്സുകളെ ചൊല്ലിയാണ് ആദ്യ വിവാദമുണ്ടായത്. ഈ ബസ്സുകളുടെ റൂട്ടുകളുടെ കാര്യത്തിലും ലാഭവിഹിതം നൽകുന്നതിലും കരാർ ലംഘനമുണ്ടോ എന്ന് ചൂണ്ടിക്കാട്ടി മേയർ രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ ഈ ബസ് തിരിച്ചു നൽകുവാൻ തയ്യാറാണെന്ന് ഗതാഗത മന്ത്രി KB Ganesh കുമാറും തിരിച്ചടിക്കുകയായിരുന്നു. വിവാദം നീണ്ടുപോയതോടെ മന്ത്രി മേയറും തമ്മിൽ നടത്തിയ ചർച്ചകളിലാണ് ബസ്സുകൾ വീണ്ടും എത്തിക്കുവാൻ തീരുമാനമായത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന പ്രധാന ആവശ്യങ്ങളൊന്നായിരുന്നു ഇടറോഡുകളിലൂടെ ചെറിയ ബസ്സുകൾ ഓടിക്കണം എന്നുള്ളതാണെന്ന് മേയർ VV Rajesh നേരത്തെ വ്യക്തമാക്കിയതാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ആദ്യ ദിനങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടൽ തുടങ്ങിയിരുന്നു. മാധ്യമ വാർത്തകളോട് എല്ലാം പ്രതികരിക്കുവാൻ ശ്രമിച്ചില്ല. എന്നാൽ ഇടറോഡുകളിലൂടെ ചെറിയ ബസ് വേണമെന്ന ആവശ്യമുന്നയിച്ച 29 കൗൺസിലർമാരിൽ നിന്നും കത്ത് വാങ്ങി ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ 23 റൂട്ടുകളിൽ ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുവാൻ തീരുമാനമായതെന്നുമാണ് കഴിഞ്ഞ ദിവസം മേയർ VV Rajesh പ്രതികരിച്ചത്.
ചേട്ടാ, ഫ്ലാഗ് ഫ്രണ്ടിൽ പിടിച്ച്.
ഫ്ലാഗ് ഓഫ് ചെയ്ത് മേയർ ബസ് സർവീസ് ഉദ്ഘാടനം
ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുകൊണ്ടിരിക്കുക.
ഗിരിജേട്ടാ, ഗിരിജേട്ടാ.
ഓ, അത് നിർത്താം, നിർത്താം. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇപ്പുറ സൈഡിൽ പോ, ഇപ്പുറ സൈഡിൽ പോ. ഇവിടെ നിന്നാ ഒന്നും കിട്ടില്ല. ഇപ്പുറത്ത് ഇങ്ങ് പോ, ഇങ്ങ് പോ.